രാസലഹരി മരുന്നായ 27 ഗ്രാം എംഡിഎംഎയുമായി ബാംഗ്ലൂരിൽ നിന്നെത്തിയ യുവാവ് കട്ടപ്പനയിൽ അറസ്റ്റിൽ. കോഴിക്കോട് കൊയിലാണ്ടി നാരായണഗുരു റോഡ് പയാറ്റുവളപ്പിൽ ഷാലീന ഹൌസിൽ ഫാരിസ് മുഹമ്മദ്, 31, തിനെയാണ് കട്ടപ്പന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന ബൈപ്പാസ് റോഡിൽ പരിശോധന നടത്തുന്നതിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ അവിടെ കണ്ട യുവാവിനെ ചോദ്യം ചെയ്ത് ദേഹപരിശോധന നടത്തിയപ്പോഴാണ് ശരീരത്തിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന 27 ഗ്രാം എംഡിഎംഎ കണ്ടെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ ബാംഗ്ലൂർ നിന്നെത്തിയ യുവാവ് എംഡിഎംഎ മറ്റാർക്കോ കൈമാറാൻ കട്ടപ്പനയിൽ കാത്തുനിൽക്കുന്നതിനിടെയാണ് പോലീസ് പിടിയിലായത്. ഇയാൾക്ക് എംഡിഎംഎ ലഭിച്ച ഉറവിടവും ആർക്കാണ് കൈമാറാൻ കാത്തുനിന്നതെന്നതുമുൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പോലീസ് ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കോഴിക്കോട് സ്വദേശിയായ ഇയാളുടെ പിന്നിൽ മാരക ലഹരിമരുന്നായ എംഡിഎംഎ കടത്തലിന് അന്തർ സംസ്ഥാന സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന സംശയത്തിൽ പോലീസ് വിപുലമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് പോലീസുമായി ബന്ധപ്പെട്ട് ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇയാളെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപ് ഐപിഎസിന്റെ കീഴിലുള്ള ഡാൻസാഫ് ടീമും കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷാജി എബ്രാഹം, ബെർട്ടിൻ ജോസ്, പി.വി. മഹേഷ്, എസ്സിപിഒ ഷമീർ, സിപിഒമാരായ ബിബിൻ മാത്യു, ആർ. ഗണേഷ്, സിനോജ് ജോസഫ് എന്നിവരും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.